ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗ സീരിയലിലെ നാളത്തെ നല്ലൊരു പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ദിലീപ് ആണെന്നുണ്ടെങ്കിൽ ബർത്ത്ഡേ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാർത്തികേയനെ കാണാൻ പോകാന്ന് വിചാരിച്ചിരിക്കുകയാണ്. കൂട്ടുകാരും കൂടെ കേട്ടോ. അപ്പൊ കൂട്ടുകാരൊക്കെ ദിലീപിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എടാ ഞങ്ങളുടെ കാഴ്ചയിൽ നീ ഓക്കെയാണ്, നീ നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. ആ കൊള്ളാടാ, നന്നായിട്ടുണ്ട് എന്ന് പറയാണ്. എങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ പുറപ്പെട്ടാലോടോ, ഇപ്പൊ തന്നെ ഒത്തിരി സമയം വൈകി. ആ നിങ്ങൾ എന്നെ ഒരുക്കാൻ നിന്നോണ്ടല്ലേ വൈകിയത്. അവിടെ കാർത്തികയും കാർത്തികയുടെ അമ്മയൊക്കെ നമ്മളെയും കാത്തിരിക്കുക, വാ പോയിട്ട് വരാം. പക്ഷെ വരുന്ന വഴിക്കും അവൾക്ക് ഇപ്പൊ ടെൻഷനും പേടിയതെ. ഇപ്പൊ വരെ മെസ്സേജ് അയച്ചിരിക്കുക വരണോ എന്ന്, വരണ റിസ്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അവൾക്ക് പേടിയടാ പുറത്തിറങ്ങുമ്പോ ആ ഗംഗപ്രസാദ് എന്ന് പറഞ്ഞ അവളുടെ ഒരു ചേട്ടനുണ്ടല്ലോ, എങ്ങാനും ഉപദ്രവിക്കാൻ ശ്രമിക്കുമെന്ന് ആൾക്ക് ആകെ ഒരു പേടിയാണ്. ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയാടാ ജീവിക്കുക? നിങ്ങൾക്ക് നാളെ കല്യാണം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി നടക്കേണ്ടതല്ലേ? അതേടാ, അതാ എനിക്ക് അറിയാത്തത്. എന്തായാലും നമുക്കൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ദിലീപും കൂട്ടുകാരും പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങാട്ടോ. ആ സമയത്താണ് നമ്മുടെ ഗംഗപ്രസാദ് അവിടേക്ക് ആ കുറച്ച് വാഴയിലൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പൊ നോക്കുമ്പോഴേക്കും ഇങ്ങനെ അവര് പുറത്തു പോകാൻ പോകുന്ന പോലെ ഗംഗക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഗംഗ അതുകൊണ്ട് തന്നെ ആ ഡോറിന്റെ അടുത്ത്, അതായത് ആ ഒരു ഗേറ്റിന്റെ അടുത്ത് തന്നെ അങ്ങനെ നിൽക്കാട്ടോ. അപ്പൊ ദിലീപിന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ ഈ രാത്രി എവിടേക്ക് പോകുവാന്ന് ചോദിക്കുമ്പോ അമ്മയടുത്ത് ഞാൻ പറഞ്ഞില്ലേ കാർത്തികനെ, ദേ ഇവന്മാരൊന്നും കാർത്തികനെ കണ്ടിട്ടില്ലല്ലോ, പിന്നെ എന്റെ പിറന്നാൾ കൂടിയല്ലേ, ഒന്ന് പോയിട്ട് വരാന്ന് വിചാരിച്ചു. മോനെ നോക്ക്, ഇപ്പൊ പോണത് ഭയങ്കര റിസ്ക് ആണ്, അറിയാലോ ഒരുത്തൻ ഗംഗപ്രസാദ് അവളുടെ വീടിന് ചുറ്റും തന്നെയുണ്ട്. സത്യം പറഞ്ഞാ ഇപ്പൊ ഈ വിവാഹം വേണ്ടാന്ന് പോലും എന്റെ മനസ്സിലുണ്ട്. അമ്മേ ദേ അമ്മ ഇടക്കിടക്കായി ഇങ്ങനെ പറയുന്നു കേട്ടോ, നോക്ക് നാളെ കഴിഞ്ഞാ ഈ വീട്ടിലെ മരുമകളായിട്ട് കയറി വരേണ്ട കുട്ടിയാ അത്. അതിവിടെ വന്നാലും അമ്മ ഇങ്ങനത്തെ രീതിയിൽ സംസാരിച്ചാൽ അവൾക്ക് ആകെ വിഷമമാകും. വലിയ വലിയ ബിസിനസ് നടത്തണമെന്ന് മാത്രമേ ഉള്ളൂ, അവൾ ആളൊരു പഞ്ചപാവമാണ്. ഇങ്ങനത്തെ വാക്കുകളൊക്കെ കേട്ടാ അവൾക്ക് ആകെ വിഷമമായി പോകും അമ്മേ. അതുകൊണ്ട് അമ്മ പേടിക്കൊന്നും വേണ്ട, ഒന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോ അച്ഛൻ പറയണ്ട, അതേടോ താൻ എന്തിനാ ഇങ്ങനെ പേടിക്കണതെന്നൊക്കെ പറഞ്ഞ അമ്മേനെ ആശ്വസിപ്പിക്കുകയാണ്. അമ്മ പറയണ്ട്, അതെ എനിക്കാണോ നമുക്ക് ഈ ആണും പെണ്ണായിട്ട് ഇവൻ മാത്രല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോ ദിലീപ് പറയണ്ട, അമ്മേ കാർത്തികക്കും അങ്ങനെ തന്നെയാണ്, കാർത്തികയുടെ അമ്മക്കും ആണും പെണ്ണായിട്ട് കാർത്തിക മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പേടിച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ അമ്മേ? ഇപ്പൊ ശത്രുക്കളില്ലാത്തവർ പോലും പുറത്തിറങ്ങുമ്പോ എന്തൊക്കെ അപകടങ്ങൾ വന്നിട്ടാ ഓരോരുത്തർ മരിക്കുന്നത്. അപ്പൊ അതൊക്കെ അവരുടെ ആയുസിന്റെ എത്രയേ ഉള്ളൂ. അപ്പൊ അതുപോലെ എനിക്ക് എന്റെ ആയുസ് അടുത്താണെങ്കിൽ ഞാൻ ചിലപ്പോ ഗംഗയുടെ കൈ കൊണ്ട് മരിച്ചെന്നൊക്കെ വരും. അപ്പൊ അമ്മ പറഞ്ഞിട്ട് ഇവന്റെ വർത്താനം കേട്ടില്ലേ, ഇതന്നെയാ പറഞ്ഞ ഞാൻ പോവണ്ടെന്ന്, നിന്നെ വിടാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മ ദേ ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരാം, ദേ ഇവന്മാർക്കൊക്കെ ഒരു ആഗ്രഹമുണ്ട്, പിന്നെ എന്റെ പിറന്നാള് കൂടിയിട്ടല്ലേ, ഇങ്ങനെ പേടിച്ച് എത്ര നാളെ അമ്മ അകത്തിരിക്കുക, നീ കേട്ടോടാ ഒരാഴ്ച രണ്ടൊന്ന് പുറത്തിറങ്ങിയിട്ടെന്നൊക്കെ പറഞ്ഞ കൂട്ടുകാരോട് പറയുകയാണ് ദിലീപ്. എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാമേ എന്ന് പറഞ്ഞിട്ട് ദിലീപും കൂട്ടുകാരും അവിടെ നിന്ന് ഇറങ്ങാട്ടോ. ഗംഗപ്രസാദ് പതുക്കെ ഗേറ്റിനടുത്ത് തന്നെ നിൽക്കാണ്. അതിനുശേഷം ദിലീപും കൂട്ടുകാരും കാർ എടുത്ത് അവിടെ നിന്ന് പോകുമ്പോഴാണ് ഗംഗ അകത്തേക്ക് കയറുന്നിട്ടോ. അപ്പൊ ദിലീപിന്റെ അച്ഛൻ ചോദിക്കണ്ടോ, വാഴലയായിട്ട് വന്നതല്ലേ? അതെ അതെ, ആ അതെ അപ്പുറത്താണ് പിന്നാമ്പുറത്താണ് പാചകം ചെയ്യണത്, അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചോളൂ എന്ന് പറയാണ്. ആ ഞാൻ ഈ സഹായിക്കൊക്കെ ചെയ്യാം, നാളെ രാവിലെ ഞാൻ പോയിക്കോളാം. ആ ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഗംഗപ്രസാദ് അവിടെ സഹായിക്കണ പോലെയൊക്കെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദിലീപിന്റെ അച്ഛനിങ്ങനെ അമ്മ ഇങ്ങനെ ദിലീപിന്റെ അച്ഛനോട് പറയുന്നുണ്ട്, ഷോ എനിക്ക് സത്യം പറഞ്ഞ വിവാഹം നടക്കണ്ടെന്നാണ് ഇപ്പോ. ഈ വിവാഹം കൊണ്ടിട്ട് നമുക്ക് എന്ത് നേട്ടം ഉണ്ടാവാൻ പോണത്? ഒരു നേട്ടവും ഇല്ല. ഒരുപാട് സ്വത്തും പണവും ആ പെണ്ണിനുണ്ടെന്ന് ശരിയാണ്, പക്ഷെ നമ്മൾ അതൊന്നും കണ്ടിട്ടല്ലല്ലോ അവളെ സ്നേഹിച്ചത്. നല്ലൊരു പെൺകുട്ടി, അതുകൊണ്ടാണ് അതിനെ വിവാഹം കഴിക്കാന്ന് വിചാരിച്ചത് എന്റെ മോൻ. പക്ഷെ ഇതിപ്പോ അതിനേക്കാളും വലിയ കുരുക്കായല്ലോ. എന്തോ വല്ലാതെ പേടി തോന്നണം മനസ്സിന്. അവന്റെ ജീവൻ എന്തെങ്കിലും പറ്റുമോ? എനിക്ക് അതാണ് ഇപ്പൊ പേടി. ഇനി അവൻ അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു സമാധാനം ഉണ്ടാവില്ല. ഈ വിവാഹം മുടങ്ങിയാ മതിയായിരുന്നു എന്നൊക്കെ അമ്മ പറയുമ്പോ അച്ഛൻ പറയും, നീ എന്ത് പറച്ചിലാ പണത്? നാളെ രാവിലെ അവർക്ക് 9 മണിക്ക് അവരുടെ മുഹൂർത്തമാണ്. ദേ ഇപ്പൊ സമയം രാത്രി 10 മണി. ഒന്ന് കിടന്നുറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും രാവിലെ കല്യാണമായി. നീ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ പെൺകുട്ടി നാളെ വലതുകാലം വെച്ച് ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നീ ഇതുമാതിരി സംസാരം സംസാരിക്കല്ലേ കേട്ടോ എന്നൊക്കെ പറയാണ് അമ്മയടുത്ത്. അപ്പൊ അമ്മക്കാണെങ്കിൽ ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. ഗംഗപ്രസാദ് ഒക്കെ കേട്ട് മനസ്സിൽ വിചാരിക്കണോ, അപ്പൊ തള്ളൊക്കെ ചെറിയ മനസ്സിൽ തലക്കകത്ത് ഓളമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണല്ലോ അവരിങ്ങനെ പറയണത്. പക്ഷെ അവരാ വിവാഹം വേണ്ടെന്ന് വെക്കാണെങ്കിൽ ആ ചെക്കന്റെ ജീവനെങ്കിലും രക്ഷപ്പെട്ടാനേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗപ്രസാദ് ഇവരെല്ലാവരും ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പതുക്കെ അകത്തേക്ക് കേറാട്ടോ. വേറൊന്നുമല്ല, എന്നാലും കല്യാണത്തിന് അവിടെ പോകാൻ പറ്റുന്ന ഗംഗക്ക് നന്നായിട്ട് അറിയാം. കാരണം കല്യാണത്തിന് അവിടെ പോയി കഴിഞ്ഞാൽ അവര് പിടിക്കും, ഗംഗനെ പിടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് പറ്റിയ സ്ഥലം ദിലീപിന്റെ വീട് തന്നെയാന്ന് മനസ്സിലാക്കിയ ഗംഗ ദിലീപിനെ കാർത്തികക്ക് വേണ്ടി ഒരുക്കി വെച്ച മണിയറയുടെ ഉള്ളിലേക്ക് കടക്കാണ്. ശേഷം അവിടെ കട്ടിലിന്റെ അടിയിൽ പോയിട്ട് സ്ഥാനം പിടിക്കുകയാണ് ഗംഗപ്രസാദ് കേട്ടോ. പിന്നീട് കാണിക്കണത് കാർത്തികേനെയാണ്. കാർത്തികയാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് ഇരിക്കുന്ന സമയത്ത് വേലു വരുന്നുണ്ട്. കാർത്തിക ചേച്ചി, ചേച്ചി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ചേച്ചിയുടെ അമ്മയും പേടിക്കണം. ഒരുത്തനുണ്ടല്ലോ ഗംഗപ്രസാദ്, അവൻ നാളെ ചേച്ചിയുടെ കഴുത്തിൽ താലി വീഴുന്ന മുമ്പ് തന്നെ അവൻ മരിച്ചിരിക്കും ചേച്ചി. നോക്കിക്കോ, അവൻ എങ്ങാനും അവന്റെ നിഴൽവട്ടം കണ്ട ആ നിഴല് നോക്കി അവൻ അമ്പയാൻ വരെ എനിക്കറിയാം. ഞാൻ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്, ചേച്ചി ഒന്നും കൊണ്ട് പേടിക്കണ്ട, അവൻ ചേച്ചീനെയും കുടുംബത്തിനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേലു ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ് കാർത്തികേനെ. പക്ഷെ കാർത്തികക്കാണെങ്കിൽ സമയം പോകുന്ന തുടങ്ങിയ പേടിയായിക്കൊണ്ടിരിക്കുകയാട്ടോ. അപ്പൊ കാർത്തിക പറയണ്ട, അതല്ല വേലു, ഇപ്പോഴാണെങ്കിൽ ദിലീപേട്ടൻ ദേ കൂട്ടുകാരായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. വരുന്നവരെ എനിക്കൊരു സമാധാനം ഇല്ല. വരുന്ന വഴിക്ക് അവനെന്തെങ്കിലും അപകടപ്പെടുത്തോന്നാ എനിക്ക് പേടി എന്ന് പറയുമ്പോ വേലു പറയണ്ട, ചേച്ചി ഒന്നുകൊണ്ട് പേടിക്കണ്ട, എന്തായാലും അവൻ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഇല്ല, പെട്ടെന്ന് അവനൊന്നും ചെയ്യാൻ പോണെന്നില്ലെന്നാ എനിക്ക് തോന്നുന്നത്. കാരണം അവനെ നന്നായിട്ട് അറിയാം, പോലീസുകാരും പിന്നെ കുറെ നാട്ടുകാരൊക്കെ അവന്റെ ഇപ്പം ഫോട്ടോ കാണുമ്പോ തിരിച്ചറിയാം, അവൻ ഏത് വേഷത്തിൽ വന്നാലും തിരിച്ചറിയാൻ സാധിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ ചാൻസ് ഇല്ല, ഒളിച്ചും പാത്തേ അവൻ എന്തെങ്കിലും ചെയ്യുള്ളൂ. എന്തായാലും ചേച്ചി പേടിക്കണ്ട എന്നൊക്കെ പറയാണ്. ശേഷം ദിലീപ് കാർത്തികയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ദിലീപിന്റെ പിറന്നാൾ കൂടി ആയതുകൊണ്ട് കാർത്തിക ദിലീപിന് വേണ്ടി ഗിഫ്റ്റ് ഒക്കെ കരുതിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാണ്. കാർത്തികനെ കാണാൻ വേണ്ടി ദിലീപിന്റെ കൂട്ടുകാർ വന്നായിരുന്നു. അപ്പൊ അതുകൊണ്ടിട്ടാണ് അവരെയും കൂട്ടിക്കൊണ്ട് ദിലീപ് വന്നേന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിക്കണത്. അപ്പൊ കല്യാണി പറഞ്ഞു, ശരിയാ ശരിയാ, കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടി മാത്രമല്ല, ഈ കല്യാണത്തിന് തലേന്നേ പെൺകുട്ടിനെ കാണാൻ വേണ്ടിട്ടേ പയ്യന് ചെറിയ ആകാംക്ഷയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ദിലീപേട്ടൻ വരുമെന്ന് അറിഞ്ഞതുകൊണ്ട് ചേച്ചി നന്നായിട്ട് ഒരുങ്ങിയിട്ടൊക്കെയാണ് ഇരിക്കണത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഷോ, ഈ കല്യാണിയുടെ ഒരു കാര്യം, ഞങ്ങൾക്ക് കല്യാണത്തിന്റെ ആ ഒരു ഇതൊന്നും മനസ്സിലില്ല, ആകെ ഒരു ടെൻഷനാണ് എന്നൊക്കെ കാർത്തിക വീണ്ടും വീണ്ടും പറയാണ്. അപ്പൊ ദിലീപും ദിലീപിന്റെ കൂട്ടുകാരൊക്കെ പറയണ്ട്, നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ടതേ, കല്യാണം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്തൊക്കെ പോകേണ്ടതല്ലേ, വീടിനകത്തന്നെ നിങ്ങൾ എത്ര നാൾ പേടിച്ചിരിക്കും, ഗംഗപ്രസാദിനെ പിടി കിട്ടണവരെ വീടിനുള്ളിൽ അങ്ങനെ ഇരിക്കാൻ പറ്റുമോ, മാസങ്ങളോളം അങ്ങനെ ഇരുന്ന് നിങ്ങൾക്ക് മതിയാവില്ലേ, നിങ്ങൾക്കും ഹണിമൂണും യാത്രയൊക്കെ വേണ്ടേ, നിങ്ങൾക്ക് അത്രക്കും പേടിയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, കല്യാണം കഴിഞ്ഞിട്ട് പുറത്തെവിടെയെങ്കിലും പോയിക്കോ, എന്നിട്ട് കുറച്ചു നാൾ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാൽ മതി എന്ന് പറയുമ്പോ കാർത്തിക പറഞ്ഞ അതെങ്ങനെയാ പോകുക, പോയി കഴിയുമ്പോ ഇവിടെയുള്ള ആൾക്കാരെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആയിരിക്കില്ലേ, ചിലപ്പോ ഞാൻ പുറത്തു പോയതിന്റെ ദേഷ്യത്തിൽ എന്റെ അമ്മേനെയോ എന്റെ കൂടപ്പിറപ്പിനെയോ അച്ഛനെയോ ഞാൻ സ്നേഹിക്കുന്ന ആരെങ്കിലും അവൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചാലോ, അതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനും എവിടേക്കൊന്നും പറ്റത്തൊന്നുമില്ല എന്നൊക്കെ കാർത്തിക പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ടെൻഷനായിട്ടിരിക്കുകയാണ്. പക്ഷെ ദിലീപ് കൂട്ടുകാരൊക്കെ അവിടെ കാർത്തികനെ കണ്ട് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരുവാട്ടോ. വീട്ടിലേക്ക് വരുമ്പോഴും നമ്മുടെ ദിലീപും കൂട്ടുകാരും എത്തുന്നതിന് മുമ്പ് തന്നെ ഗംഗപ്രസാദ് ദിലീപിന്റെ റൂമിൽ കയറിയിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാർ പറയണ്ടേടാ, ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ നാളെ കല്യാണത്തിന് ഉണ്ടാവില്ല, അതുകൊണ്ടിട്ടാണ് നിന്റെ പെണ്ണിനെ ഇന്ന് കാണാൻ വേണ്ടി പോയത്, എന്തായാലും കൊള്ളാടാ, നല്ല പെൺകുട്ടിയാണ്, നീയായിട്ട് നന്നായിട്ട് ചേരും, എന്നാൽ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെടാ, വേറെ എന്തിനുണ്ടെങ്കിൽ നീ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരൊക്കെ പോകാട്ടോ. ദിലീപ് ആണെങ്കിൽ തന്റെയും കാർത്തികയുടെ മണിയറ ഒന്നും കൂടി ഒന്ന് കണ്ടേക്കാം എന്ന് വിചാരിച്ചിട്ട് ദിലീപ് മണിയറയിലേക്ക് കയറുന്നുണ്ട്. പക്ഷെ അവിടെ ഗംഗപ്രസാദ് വിചാരിക്കുന്നില്ല കേട്ടോ ദിലീപ് മണിയറയിലേക്ക് കയറി വരുന്നു. സാധാരണ അങ്ങനെയല്ലല്ലോ, കല്യാണച്ചക്കൻ അങ്ങനെ പെട്ടെന്നൊന്നും മണിയറയിൽ അങ്ങനെ കയറി വരില്ലല്ലോ. ബന്ധുക്കൾക്ക് കൂട്ടുകാർത്തൊക്കെ സംസാരിച്ച് മണിയറ നശിപ്പിച്ചിടാൻ കട്ടിലേക്ക് കയറി കിടക്കില്ലല്ലോ, വേറെ ഏതെങ്കിലും റൂമിലല്ലേ കിടക്കുള്ളൂ. ആ ഉദ്ദേശത്തിലാണ് ഗംഗപ്രസാദ് ആ റൂമിൽ പതുങ്ങിയിരിക്കുന്നത്. പക്ഷെ ദിലീപ് ഗംഗനെ ഞെട്ടിച്ചുകൊണ്ടാണ് മണിയറയിലേക്ക് കയറി വരുന്നത്. ഗംഗക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പൊ ദിലീപ് നാളെ മണിയറേന്ന് ഗംഗനെ പൊക്കോ ഇല്ലയോ എന്നുള്ളതാണ് നാളത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എന്തായാലും കല്യാണത്തിന് മുമ്പ് തന്നെ ഗംഗനെ പൊക്കോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്നാലും മണിയറയിൽ കയറിയിരിക്കുന്ന ഗംഗേനെ ദിലീപ് തന്നെ കണ്ടുപിടിക്കണം. അത് തന്നെയാണ് അതിന്റെ ആ ഒരു സെറ്റപ്പ്. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.